ഉമ്മ ചോദിച്ചു, എന്താടാ ആ കെട്ടിൽ? ഞാൻ പറഞ്ഞു, എൻ്റെ പുതിയ പുസ്തകത്തിൻ്റെ 10 കോപ്പികളാണ്. പ്രസാധകന്മാർ എനിക്ക് പാരിതോഷികമായി അയച്ചു തന്നതാണ്, മതിയോ? അപ്പോൾ ഉമ്മായ്ക്കറിയണം, വിറ്റാ കാശ് കിട്ടുമോ? നിങ്ങളുടെ പാട്ടിനൊന്ന് പോകാവോ അപ്പുറത്ത്? കാശ് കാശ് കാശ്. എൻ്റെ പക്കലാണെങ്കിൽ അപ്പോൾ ദമ്പടി പോലുമില്ല. എൻ്റെ മനസ്സിൽ ഒരു ഉശിരൻ ചിന്ത ഉദിച്ചു. ഉമ്മ പോയപ്പോൾ ഞാൻ അബുവിനെ രഹസ്യമായി വിളിച്ചു, നിനക്ക് ഈ പുസ്തകങ്ങൾ ചന്തയിലെങ്ങാനും കൊണ്ടുപോയി വിൽക്കാമോ? അവൻ എടുത്ത വായിക്ക് ചോദിക്കുകയാണ്, എന്ത് കമ്മീഷൻ തരും? അതൊക്കെ തരാമടാ എന്നും പറഞ്ഞ് പാഴ്സൽ അഴിച്ച് 9 പുസ്തകം ഒരു കടലാസിൽ പൊതിഞ്ഞ് അബുവിൻ്റെ പക്കൽ കൊടുത്തയച്ചിട്ട് കാത്തിരിപ്പായി. സ്വന്തം നാട്, ഞാൻ എഴുതിയ പുസ്തകം വല്ലവരും കാശ് കൊടുത്ത് വാങ്ങിക്കുമോ? 1-2 മണിക്കൂർ കഴിഞ്ഞ് അബു വന്നു. ഭാഗ്യം, പുസ്തകങ്ങളെല്ലാം വിറ്റിരിക്കുന്നു. ഒരു പുസ്തകത്തിൻ്റെ വില മുഴുവനും അബുവിന് കൊടുത്തു. ബാക്കി കാശ് എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് കിട്ടിയടാ എന്നും ചോദിച്ച് ഉമ്മ വന്നു. അവരാ കാശ് കണ്ടതിൽ എനിക്ക് കലശലായ ദേഷ്യം തോന്നി. എൻ്റെ അടുത്തിരുന്നൊരു ഗ്ലാസ് എടുത്ത് സർവ്വശക്തി ഉപയോഗിച്ച് കൊടുത്തു ഒരേറ് ചുമരിന്. ഒരു 10,000 കഷ്ണങ്ങളായി ഗ്ലാസ് നുറുങ്ങി ക്നീമെന്ന് വീണു. വീട് നിശബ്ദമായി. എനിക്ക് വലിയ ആശ്വാസം തോന്നി. ഉമ്മ ഒന്നും മിണ്ടാതെ അതെല്ലാം തൂത്തു പെറുക്കി ഒരു കടലാസിൽ പൊതിഞ്ഞുകൊണ്ടുപോയി കളഞ്ഞു. എന്നിട്ട് വന്ന് ഒന്നും മിണ്ടാതെ എൻ്റെ നേരെ മുമ്പിൽ പടിഞ്ഞാട്ട് നോക്കി ഇരിപ്പായി. എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ ബാക്കിയുണ്ടായിരുന്ന വിശ്വവിഖ്യാതമായ മൂക്കെടുത്ത് പാത്തുമ്മയുടെ ആടിന് വെച്ച് നീട്ടി. അത് ആർത്തിയോടെ അടുത്തു വന്നു. ഇതെന്താ വല്യക്കാക്ക? അബു ചോദിച്ചു. ഞാൻ പറഞ്ഞു, പാത്തുമ്മയുടെ ആട്, ബാല്യകാലസഖി, ശബ്ദങ്ങൾ എന്നിവ രുചിയോടെ തിന്നതാണ്. അപ്പോൾ ഇനിയും പുസ്തകങ്ങളുണ്ട്, കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിശ്വവിഖ്യാതമായ മൂക്ക് അത് തിന്നു നോക്കട്ടെ. അതിനെ തീറ്റണ്ട, അബു പറഞ്ഞു. ഞാൻ പുസ്തകം കൊണ്ടുപോയി പെട്ടിക്കകത്ത് വെച്ചു. അബു പോയപ്പോൾ കിട്ടിയ കാശിൻ്റെ നേർപകുതി ഉമ്മായുടെ മടിയിലിട്ട് കൊടുത്തു. ഉമ്മ ചോദിച്ചു, എടാ ആ പുസ്തകത്തിന് ഒന്നിന് എന്ത് വിലയുണ്ടായിരുന്നു? ഞാൻ സത്യം പറഞ്ഞു. കുറേ കഴിഞ്ഞ് അബ്ദുൽ ഖാദർ ഉണ്ണാൻ വന്നപ്പോൾ എൻ്റെ കയ്യിൽ ബാക്കിയുണ്ടായിരുന്ന പുസ്തകം അങ്ങ് വാങ്ങിച്ചു. ഒരു വലിയ കെട്ടായിരുന്നല്ലോ. 10 കോപ്പി ഉണ്ടായിരുന്നു. 9 എണ്ണം അബുവിനെ കൊണ്ട് വിൽപ്പിച്ചു. കാശെവിടെ? ഒന്നിൻ്റെ വില അബുവിന് കൊടുത്തു. ബാക്കിയുണ്ടായിരുന്നതിൻ്റെ പകുതി ഉമ്മാക്ക് കൊടുത്തു. എനിക്കൊന്നുമില്ലേ? നീ ആ പുസ്തകം വിറ്റ് കാശെടുത്തു. ഉമ്മ എന്ന് വിളിച്ചിട്ട് അവൻ അകത്തേക്ക് പോയി. അവിടെ ചില കശപിശകൾ കേട്ടു. ഞാനാ ഇവിടെ ചിലവിന് അന്വേഷിക്കുന്നത്, നിങ്ങളല്ല, അബ്ദുൽ ഖാദർ പറയുന്നത് കേട്ടു. കുറേ കഴിഞ്ഞ് സന്തോഷത്തോടെ അവൻ പോയി. ഉമ്മായുടെ മുഖഭാവം കണ്ടപ്പോൾ ഉമ്മായുടെ പക്കലുണ്ടായിരുന്ന ചില്ലറ അബ്ദുൽ ഖാദർ കൊണ്ടുപോയതായി തോന്നി. 4 മണിയോടുകൂടി കൊച്ചുണ്ണിയും ഖദീജായും കൂടി വന്ന് എന്നെ ക്ഷണിച്ചു. അബുവിനെയും കൂട്ടി ഞാൻ പോയി. കൊച്ചുണ്ണിയുടെ വീട്ടിൽ കൊച്ചുണ്ണിയുടെ വാപ്പായും ഉമ്മായും പെങ്ങളുമുണ്ട്.
പാത്തുമ്മായ്ക്കും കൊച്ചുണ്ണിക്കും ഖദീജാക്കും പാത്തുമ്മാടെ ആടിനും കുട്ടിക്കും കോഴികൾക്കും കൂടി സ്വൈര്യമായി താമസിക്കാൻ ഒരു ചെറ്റക്കുടിലുണ്ടെന്ന് അബു പറഞ്ഞു. അതിന്റെ കാര്യം വല്ലിക്കാക്ക അറിയരുതെന്ന് വല്ലിത്താത്ത പറഞ്ഞിട്ടുണ്ട്. വല്ലിക്കാക്ക അതൊന്ന് കാണണം എന്ന് അബു രഹസ്യമായി എന്നോട് പറഞ്ഞു. പത്തിരി ചുട്ടതും കരൾ വെച്ചതും വയറ് നിറച്ച് ഞങ്ങൾ അടിച്ചു. പാൽച്ചായയും കുടിച്ചു. പാത്തുമ്മയുടെ വീട് ഞങ്ങൾ കണ്ടു. വല്യക്കാക്ക എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ദുഃഖത്തോടെ പാത്തുമ്മ ചോദിച്ചു. പാത്തുമ്മയുടെ വീട് ദയനീയമായ ഒന്നാണ്. മണ്ണ് കുഴച്ച് വെച്ച് പനയോല മേഞ്ഞ ഒരു ചെറിയ മുറി. അതിന്റെ കതക് പുരാതനമായ ഏതോ വീടിന്റേതാണ്. അത് കയറുകൊണ്ട് കെട്ടിവച്ചിരിക്കുകയാണ്. അതിന് പൂട്ടൊന്നുമില്ല. വലിയ കുറച്ചിലായി പാത്തുമ്മ പറഞ്ഞു. ഇനി ഞാൻ ജീവിച്ചിട്ടെന്താ കാര്യം? ഞാൻ പറഞ്ഞു, നീ ചുമ്മാതിരി, അതിന്റെ കതക് നന്നാക്കാനുള്ള രൂപ ഞാൻ തരാം. വേണ്ട വല്യക്കാക്ക, ഞാൻ എന്റെ ആട്ടിന്റെ പാല് വിറ്റുണ്ടാക്കിക്കൊള്ളാം. വേണ്ട, ഞാൻ തരാം. അന്ന് രാത്രി ഊണും കഴിഞ്ഞ് ഞാൻ വീട്ടിൽ കസേരയിൽ തന്നെ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുകയാണ്. കൊച്ചുണ്ണിയുണ്ട്, സുലൈമാനുണ്ട്, പാത്തുമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. അബ്ദുൽ ഖാദർ ഹനീഫായോട് പറഞ്ഞു, എടാ നമുക്ക് വെളുപ്പിനെ പോകണം. കച്ചേരി തുറന്നാൽ ഉടനെ നമ്മുടെ കേസ് ഫയൽ ചെയ്യിച്ച് നമുക്കിങ്ങ് പോരാ. ഞാൻ ചോദിച്ചു, എന്ത് കേസ്? ഒരു സിവിൽ കേസ്. ഉടനൊരു ജപ്തിയുണ്ട്. ഈ കേസ് ഞാൻ നീട്ടിവച്ചിരുന്നതാണ്. പക്ഷേ ചില സംഭവവികാസങ്ങളുണ്ടായി. ഇനി താമസിപ്പിക്കാൻ തരമില്ല. എന്ത് സംഭവവികാസങ്ങൾ? പത്തിരി ചുട്ടതേ തേങ്ങാപ്പാൽ മുക്കി പിഞ്ഞാണത്തിൽ അടുക്കി വെച്ച് കൊടുത്തപ്പോൾ ഞങ്ങളെ ഓർത്തില്ല. കരൾ വെച്ചത് കുഴിയൻ പിഞ്ഞാണത്തിൽ നിറയെ കോരിയിട്ട് കൊടുത്തപ്പോൾ ഞങ്ങളെ ഓർത്തില്ല. ഞങ്ങൾക്കോരോ ശിങ്കിൾ ചായ, വേറെ ആൾക്കാർക്ക് പത്തിരിയും കരളും. ആനുമ്മ പറഞ്ഞു, ഞാനും ഉമ്മായും നാത്തുമാരും പല്ലിലെ വെള്ളം കുടിച്ചുകൊണ്ട് ഈ വീട്ടിലിരിപ്പുണ്ടായിരുന്നു. ഞങ്ങളെയും ഓർത്തില്ല. സുലൈമാൻ പറഞ്ഞു, അപ്പം ഞാനോ? അബ്ദുൽ ഖാദർ പറഞ്ഞു, സുലൈമാനെ നീ ഒന്നാം സാക്ഷി. പാത്തുമ്മ പറഞ്ഞു, ആരെല്ലാം പേടിക്കണം? ഉമ്മാനെ പേടിക്കണം, നാത്തൂമാരെയും എന്റെ അനുശത്തീനെയും പേടിക്കണം, കൊച്ചിക്കാനെ പേടിക്കണം, ഹനീഫാനെ പേടിക്കണം, അബുവിനെ പേടിക്കണം, എന്റെ കെട്ടിയോനെ പേടിക്കണം, ഇപ്പം സുലൈമാനെയും പേടിക്കണം. എന്നെ ആരും പേടിക്കണ്ട. അബു അവന്റെ തൊള്ള തുറന്നു. ഞാൻ പറഞ്ഞു, മതിയടാ. പാത്തുമ്മ പറഞ്ഞു, കൊച്ചിക്കാക്ക ഞാൻ എല്ലാവർക്കും കരൾ വെച്ചതും ഒറട്ടിയും ചായയും തരാം. കുറച്ച് ദിവസം ക്ഷമിച്ചാൽ മതി. എത്ര ദിവസം? അവൻ ചോദിച്ചു. അത് ഞാൻ പറയാം കൊച്ചിക്കാക്ക. എടാ ഹനീഫ, എന്നാലും നീ അത് ചെയ്തല്ലോ. ഖദീജാടെ നീ അത് തയ്ക്കാതെ കൊടുത്തയച്ചില്ലേ? ഹനീഫ പറഞ്ഞു, ഞാൻ സക്കാത്തിൽ തയ്ച്ചങ്ങനെ ഇരുന്നാൽ മതിയല്ലോ. അബുവിന് ദിവസവും ഷർട്ട് തയ്ക്കണം, ഈ വീട്ടിലുള്ള എല്ലാവർക്കും തയ്ക്കണം. വല്ലവരും കൂലി തരുന്നുണ്ടോ? അബ്ദുൽ ഖാദർ പറഞ്ഞു, നിന്റെ കെട്ടിയോടെ കുപ്പായം തയ്ക്കുന്നതിന് ഞാൻ കാശ് തരണം. ലൈലായുടെ പാവാടയും ബ്ലൗസും തയ്ക്കുന്നതിന് ഞാൻ കാശ് തരണം. അബിയുടെ കോട്ടും ട്രൗസറും തയ്ക്കുന്നതിന് ഞാൻ കാശ് തരണം. കൊള്ളാമല്ലോടാ.
ഹനീഫ പിണങ്ങി. ആരും എനിക്കൊന്നും തരണ്ട, ഞാൻ പട്ടാളത്തിൽ പൊയ്ക്കോളാം, ഈ രാത്രി പൊയ്ക്കോളാം. അപ്പോഴാണ് എനിക്കൊരു സംഭവം ഓർമ്മ വന്നത്. ഞാൻ പറഞ്ഞു, എടാ ഒരമണിക്കൂർ കഴിഞ്ഞിട്ട് പോകാം പട്ടാളത്തിൽ. നീ പലപ്പോഴും പട്ടാളത്തിൽ നിന്ന് അവധിക്ക് വന്നിട്ട് തിരികെ പോകുമ്പോൾ എറണാകുളത്ത് എൻ്റെ അടുത്ത് വന്നിട്ടില്ലേ? അപ്പോഴൊക്കെ നീ എന്നോട് 5ഉം 10ഉം കടം വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഉണ്ടായിരുന്നതെല്ലാം ഉമ്മ വാങ്ങി, അബ്ദുൽ ഖാദർ വാങ്ങി എന്നാണ് നീ പറഞ്ഞിട്ടുള്ളത്. ആ രൂപ ഒന്നും നീ എനിക്ക് അയച്ചു തന്നിട്ടില്ല. അതെല്ലാം ഇങ്ങെടുക്ക്. ഹനീഫ ഉടനെ ഐഷോമയെ വിളിച്ചു, ഇറങ്ങടി, കൊച്ചുങ്ങളെ എടുത്തോ, ഈ വീട്ടിലിനി താമസിക്കണ്ട. ആളുകളുടെ മെക്കിട്ട് കയറ്റം. നമുക്കവിടെ പോയി വല്ല ഓലക്കീറും ചാരി താമസിക്കാം. വാ, എണീരടാ അബി. ഞാൻ ചോദിച്ചു, എടാ നീ എനിക്ക് രൂപ തരാനുണ്ടോ? അവൻ പറഞ്ഞു, അതൊക്കെ അന്നല്ലേ വല്യക്കാക്ക, അതെല്ലാം ഇപ്പോൾ ആരാ ഓർക്കുന്നത്? ഏതായാലും തരാനുണ്ടെന്ന് തെളിഞ്ഞല്ലോ, സന്തോഷം. ഞാൻ പോയി കിടന്നു. വെളുപ്പിന് 4 മണിക്ക് പാത്തുമ്മായും കൊച്ചുണ്ണിയും ഖദീജായും പോകുന്ന ഹരം കേട്ട് ഉണർന്നു. ഞാനങ്ങനെ കിടക്കുകയാണ്. ഉമ്മ ചോദിച്ചു, നീ എണീച്ചിരിക്കുകയാണോ? ഞാൻ പറഞ്ഞു, ഞാൻ കിടക്കുകയാണ്. എന്താ ഉമ്മ? ഉമ്മ പറഞ്ഞു, നിൻ്റെ കാശുണ്ടേ ഒരു രൂപ എനിക്ക് താ, ആരും അറിയണ്ട. ഇന്നലെ തന്നില്ലേ ഞാൻ? അതൊക്കെ അബ്ദുൽ ഖാദർ മേടിച്ച്. അവനല്ലേ വീട് നോക്കണത്. എത്ര എണ്ണത്തിന് ചെലവിന് കൊടുക്കണം, ദിവസം എത്ര രൂപ വേണമെന്ന് നീ ഒന്ന് ആലോചിച്ചേ. നിങ്ങളുടെ പാട്ടിന് പോ, മിണ്ടിപ്പോയാൽ ഞാൻ ഇപ്പോൾ ഇവിടുന്ന് പൊയ്ക്കളയും. ഉമ്മ മിണ്ടിയില്ല. ഞാൻ കിമ്മാതെ കിടന്നു. കുറേ നാൾ മുമ്പ് ഞാൻ വന്നപ്പോഴുണ്ടായ ഒരു സംഭവം ഓർത്തു. അന്ന് ഞാൻ താമസിച്ചിരുന്നത് ഞാൻ സാധാരണ താമസിക്കാറുള്ള ചെറിയ വീട്ടിലാണ്. വന്നതൊരു സ്പെഷ്യൽ കാറിലായിരുന്നു. കാറ് വന്ന് കെട്ടിടത്തിന് മുമ്പിൽ നിന്നപ്പോൾ കുറേ ആളുകൾ കൂടി. ഞാൻ ടാക്സി ഡ്രൈവർക്ക് നോട്ടെണ്ണി കൊടുക്കുന്നത് എല്ലാവരും കണ്ടു. അന്ന് രാത്രി ഊണും കഴിഞ്ഞ് ഞാൻ കിടക്കാൻ ഭാവിക്കുമ്പോൾ അബ്ദുൽ ഖാദറും ഉമ്മായും ഹനീഫായും കൂടി വന്നു. വന്ന ഉടനെ അബ്ദുൽ ഖാദർ പറഞ്ഞു, കാക്ക രൂപ വല്ലതും ഉണ്ടെങ്കിൽ ഇവിടെ വച്ചേക്കണ്ട, ഇഞ്ഞെടുക്ക്, വല്ല കള്ളന്മാരും വന്ന് തല്ലിക്കൊല്ലും. ഞാൻ പറഞ്ഞു. 500 രൂപ ഉമ്മ കാൺകെ എണ്ണി അവൻ്റെ കയ്യിൽ കൊടുത്തു. കള്ളന്മാർ വന്ന് തല്ലി കൊന്നോട്ടെ, കാശ് പോകുകയില്ലല്ലോ. എല്ലാവരും തൃപ്തിയോടെ പോയി. ഞാൻ സമാധാനചിത്തനായി ഇങ്ങനെ കിടന്നൊരു ബീഡി കത്തിച്ചു. അപ്പോൾ ആരോ ഒരാൾ ഇരുളിൽ പുരയ്ക്കകത്തിരിക്കുന്നതായി എനിക്ക് തോന്നി. കഠാരിയുമായി എന്നെ വധിച്ചിട്ട് പണം തട്ടിക്കൊണ്ട് പോകാൻ വന്ന മോഷണത്തൊഴിലാളിയാണോ? ഒരു ലേശം പേടിയോടെ ഞാൻ ചോദിച്ചു, ആരത്? ഞാനാടാ, ഉമ്മ പതുക്കെ പറഞ്ഞു. ആരും കാണാതെ ഞാൻ വന്നതാ. എന്താണാവോ വിശേഷം? എടാ, ചെവിക്ക് ചെവി ആരും അറിയണ്ട.
ഉമ്മ പറഞ്ഞു, നീ എനിക്ക് ഒരു 25 രൂപ തരണം, ആരും അറിയരുത്. ഉമ്മയല്ലേ പെറ്റു മുലതന്ന് വളർത്തിയെന്ന് പറയുന്ന തള്ളയല്ലേ. ഞാൻ 25 രൂപ അപ്പോൾ തന്നെ അങ്ങ് എടുത്തു കൊടുത്തു. അങ്ങനെ ഞാൻ സമാധാനചിത്തനായി ഉറങ്ങി. പിറ്റേ ദിവസം മുതൽ കടം വാങ്ങലുകാരുടെ ഒരു വരവായി. അധികവും സ്ത്രീകളാണ്. എല്ലാവരും മുസ്ലിം സമുദായക്കാരല്ല. എന്നാൽ എല്ലാവരുടെയും മുല ഞാൻ കുടിച്ചിട്ടുണ്ട്. അത് പുള്ള മറന്നുപോയോ? ഒരു 2 രൂപ എനിക്ക് താ. ഞാനിങ്ങനെ 2ഉം 4ഉം 5ഉം കൊടുത്തു തുടങ്ങി. 100 രൂപയോടടുത്തപ്പോൾ ഇല്ല, ഞാൻ ആരുടെയും മുല കുടിച്ചിട്ടില്ല എന്ന ഉശിരൻ പ്രസ്താവനയുമായി ഇരിപ്പായി. ഇതിനിടയിൽ ഒരു തമാശ നടക്കുന്നുണ്ടായിരുന്നു. ഉമ്മ അബിയെയും പാത്തുക്കുട്ടിയെയും കൊണ്ടുവരും. വല്ലതും കൊടടാ ഈ കൊച്ചുങ്ങൾക്ക്, ചെമ്പൊന്നും കൊടുക്കല്ലേ. തന്നെയുമല്ല, എടാ നീ ഇപ്പം ഇവിടെ താമസിക്കാൻ വന്ന് നിന്നെ കാണാൻ നിന്റെ കൂട്ടുകാർ വരികേലേ, നമ്മളവർക്ക് ചോറെന്ത് കൊടുക്കും? ഇലയിൽ. അത് പോക്കണം കേടാ, ഞമ്മക്ക് കുറേ സാധനവും വസ്സിയും കുഴിയമ്പിഞ്ഞാണോ ഗ്ലാസും വേണം. എൻ്റെ കാശില്ല. എന്നാൽ ഞാൻ ആനപ്പറമ്പിലെ പീടിയെ പോയി നീ പറഞ്ഞിട്ടെന്നും പറഞ്ഞ് മേടിക്കും. മൂപ്പത്തി അങ്ങനെ ചെയ്ത് കളയും. ആനപ്പറമ്പിൽ വർക്കിക്കുഞ്ഞിന് വലിയ സ്റ്റേഷനറി കടയുണ്ട്. മേൽപ്പടിയാൻ എൻ്റെ സ്നേഹിതനുമാണ്. അവിടെ ഉമ്മ ചെല്ലുകയാണെങ്കിൽ ആ കടയിലുള്ളത് മുഴുവനും കൊണ്ടുവരാൻ മടിക്കുകയില്ല. ഞാൻ പറഞ്ഞു, ഉമ്മ പോണ്ട, ഞാൻ ചെന്ന് വാങ്ങിച്ചു കൊണ്ട് വരാം. ഞാൻ ചെന്ന് വലിയൊരു ചുമട് പാത്രങ്ങൾ ഒരാളെ കൊണ്ട് എടുപ്പിച്ചു കൊണ്ടുവന്നു കൊടുത്തു. അങ്ങനെ സമാധാനത്തോടെ താമസിച്ചു വരുമ്പോൾ ഉമ്മ പറഞ്ഞു, എടാ ഇപ്പം നീ ഏതായാലും ഇവിടെ താമസിക്കാൻ വന്ന് നിൻ്റെ കൂട്ടുകാർ വന്നാൽ എവിടെ ഉറങ്ങും? നീ കുറേ മെത്തപ്പായും തലങ്ങണിയും മേടിയിര്, നിങ്ങൾ ചുമ്മാ പോ. എന്തിന് ശല്യം തീരാൻ വേണ്ടി ഞാൻ അതും വാങ്ങിച്ചു കൊടുത്തു. ഇപ്പോൾ ഉമ്മായ്ക്കൊരു ചെമ്പുകലം വേണം. വല്ല നെല്ലും കിട്ടിയാൽ പുഴുങ്ങാം, കുളിക്കാൻ വെള്ളം കോരിയിടാം, ന്യായമാണല്ലോ. ഞാൻ വിചാരിച്ചു ചെമ്പുകലം കഴിഞ്ഞാൽ പിന്നെ കാളവണ്ടി, അതും കഴിഞ്ഞാൽ മോട്ടോർ കാർ. പെട്ടിയും കിടക്കയെടുത്ത് ഞാൻ ഒരൊറ്റ പോക്ക് കൊടുത്തു. വർക്കല കടന്ന് മദ്രാസെല്ലാം ചുറ്റി വന്നു. പിന്നെയും പോയി, പിന്നെയും വന്നു. അങ്ങനെയാണ് ഈ വരവ്. ഹനീഫ പട്ടാളത്തിൽ പോകുമെന്ന് പറയും പോലല്ല, ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോകും. അതുകൊണ്ട് ഉമ്മ അനങ്ങാതെ മിണ്ടാതെ കിടക്കുകയാണ്. ഞാൻ എണീറ്റ് ചെന്ന് പെട്ടി തുറന്നു. ബാക്കിയുണ്ടായിരുന്ന കാശ് മുഴുവനും എടുത്തു കൊടുത്തു. ഞാൻ പറഞ്ഞു, ഇനി പേടിക്കണ്ട, ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോകാൻ സാധിക്കില്ല, വഴിച്ചെലവിന് കാശില്ല, ഇനി അങ്ങനെ പോറ്റിക്കോ. ഓർമ്മകൾ അങ്ങനെ പോയി. ദിവസങ്ങൾ കുറേ നീങ്ങി. അപ്പോഴൊരു അത്ഭുത സംഭവം ഉണ്ടായി. മഹിളാരത്നങ്ങളുടെ സുന്ദര വിക്രിയകൾ. പാത്തുമ്മയുടെ ആടിനെ രണ്ട് ആനുമ്മമാരും ഐഷുമ്മായും ഉമ്മായും കൂടി വീണ്ടും കറന്നു പാലെടുത്തു, ചായ കുടിച്ചു. കുട്ടിയില്ലാതെയാണ്, ഒരു തവണയല്ല ദിവസവും പാൽ മോഷണം. കുട്ടിയില്ലാതെ ആട് ചുരത്തിയില്ലെന്നുള്ള വിശുദ്ധ വിശ്വാസത്തിൽ സുഖത്തോടും സമാധാനത്തോടും ജീവിക്കുകയാണ് പാത്തുമ്മ.
ചുമ്മാ ഒരു രസത്തിന് അബിയെയും പാത്തുക്കുട്ടിയെയും ആട്ടിൻകുട്ടിയാക്കാൻ ശ്രമിച്ചിട്ട് പറ്റിയില്ല. ഒടുവിൽ സുബൈദയും റഷീദും ആട്ടിൻകുട്ടികളായി. ആടിന്റെ മുലകൾ ചപ്പിക്കുടിച്ചു. ചുമ്മാ ആട്ടിൻകുട്ടികൾ. ഈ അത്ഭുത സംഭവമാണ് പാത്തുമ്മ കേട്ടത്. പാത്തുമ്മ നെഞ്ചത്തടിച്ചു കരഞ്ഞു. നിങ്ങൾ മനുഷ്യരാണോ? നിങ്ങളിങ്ങനെ ചെയ്തല്ലോ. വേണ്ട, ഞാൻ നിങ്ങൾക്ക് പാല് തരാം. പിറ്റേ ദിവസം മുതൽ പാത്തുമ്മയുടെ വക അരക്കുപ്പി പാൽ വീട്ടിൽ റെഡിയായി വന്നു തുടങ്ങി. സുബൈദ, റഷീദ്, അബി, ആരിഫ, ലൈല, പാത്തുക്കുട്ടി എല്ലാവർക്കും കുശാൽ. ആനുമ്മമാർക്കും ഐഷുമ്മായ്ക്കും ഉമ്മായ്ക്കും പാൽ ചായ തന്നെ. ഇപ്പോൾ ആടിന്റെ കൂടെ കുട്ടിയും വരുന്നുണ്ട്. കൂട്ടത്തിൽ അരക്കുപ്പി വെള്ളം ചേർക്കാത്ത ശുദ്ധ പാലുമായി ഖദീജായും. ഇങ്ങനെ രണ്ട് ജാതി പാൽ വീട്ടിൽ കിട്ടുന്നു. ഒന്ന് സുന്ദരമായി കക്കുന്നത്, ഒന്ന് സത്യസന്ധതയോടെ പരോപകാരാർത്ഥം പാത്തുമ്മ കൊടുക്കുന്നത്. പാവം പാത്തുമ്മ, എന്ത് ചെയ്യും? ഒരു രഹസ്യം മാത്രം ഇനിയും അറിയാൻ കഴിഞ്ഞില്ല. ഈ ബുദ്ധിയൊക്കെ പെണ്ണുങ്ങളിൽ ആർക്കാണ് തോന്നിയത്? ശുഭം.